ഹലോ ഗൈസ്,
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താ വിശേഷം പറ. എന്താ വിശേഷം പറ. ഇന്ന് എവിടെ പോയി?
ഇന്ന്
നമ്മൾ എല്ലാവരും വീട്ടിൽ പോയി.
നമ്മളെ അച്ചാമ്മയുടെ വീട്ടിലാണ് പോയത് ഇന്ന്.
പിന്നെ നമ്മൾ വിളയിൽ പോയി.
വേറെ എവിടെ പോയി?
വേറെ
നമ്മളെ അച്ചാമ്മയുടെ വീട്ടിൽ പോയി.
വേറെ എവിടെ പോയി? ഇങ്ങോട്ട് പോയി.
വേറെ
VBSന് പോയി.
VBSന് പോയി.
VBSന് എന്താ പഠിച്ച്?
VBSന്
പോയി, പാട്ട് പഠിപ്പിച്ച്, ഡാൻസ് പഠിപ്പിച്ച്.
ഒരു ബാഗ് കിട്ടി, ഒരു ബുക്ക് കിട്ടി.
പിന്നെ ക്ലാസ് തീർന്നപ്പോ പ്രെയർ പ്രാർത്ഥന പഠിക്കാൻ പള്ളിക്കകത്ത് കയറിയിട്ട് നമ്മൾ ടീച്ചർ ഇറങ്ങി. അപ്പം നമ്മളെ അത് വിളിക്കാൻ വന്നപ്പം നമ്മളെ
നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ബാഗാണ്. ബുക്ക്
കാണിച്ചു കൊടുത്തു.
ബുക്ക് ഇതാണ് കിട്ടിക്കണേ. എട്ട് പാഠമാണ്. പാഠത്തിന്റെ പാട്ട്.
പാട്ട് പാടി.
പാട്ടാ. ഏതടി?
ഇന്ന് എന്താ പഠിപ്പിച്ചത്?
ഏത്? ഒമ്പതാമത്തെ പേജ്.
ഏത് പാട്ട്?
ഒമ്പതാമത്തെ പേജില്.
അല്ലടി, 10-ാം പേജ്.
ഒമ്പതാമത്തെ പേജ്, 6.
അതുപോലെ നടക്കുവോ?
6, 8,
ഇത് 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 ഇത്.
9 അല്ലേ? ഈ പാഠമാണ് പഠിപ്പിച്ചത്. അപ്പൊ അതില്
വായില്ലേ? നീ വായില്ലേ?
ഇത് പിടിച്ചാലല്ല.
ഉം? നിനക്ക് കാണാതെ അറിഞ്ഞില്ലേ പാട്ട്?
ഇല്ല.
കാണാതെ പറ.
എന്തത്? ഈ പാട്ടാ.
യേശുവേ എന്റെ അടുക്കൽ വരുവാനും അനുഗ്രഹിക്കും അപ്പോഴും എന്നും എന്നും.
അങ്ങേ
അങ്ങേ വാഴ്ത്തട്ടെ ദൈവമേ. യേശുവേ എന്നെ നടത്തും കുഞ്ഞുമക്കൾ ദൈവത്തിന് സ്നേഹക്കൂട്ട്
പാട് കേട്ടോ.
പാടാം.
അതിന്റെ വിശേഷങ്ങൾ പറ.
ഇതൊന്നും പാട്ട്.
വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ പാട്ട് തീർന്നിരിക്കുകയാണ്.
എന്തൊരു
കളറിങ് കോമ്പറ്റീഷൻ പഠിപ്പിച്ചാണ്. ഫ്ലവർ പിക്ചർ കാണുന്നത്, ഫ്ലവർ പിക്ചർ. ഇത് കളർ അടിക്കാനുള്ളതാണ്. ഇവിടെ യെല്ലോ കളറും ഇവിടെ ബ്ലാക്ക് കളറും, ഈ റൗണ്ടിൽ കാണുന്ന ബ്ലാക്ക് കളറും കൊടുക്കും. പക്ഷെ ക്രയോണ് വേണം. ക്രയോണ സ്കെച്ചാ വാട്ടർ കളറാ വല്ലതും വാങ്ങിച്ചിട്ട് അടിക്കോ. ഒന്ന് ചീത്തയായി.
സൗണ്ട് ഓഫ് ചെയ്യണ്ട, സൗണ്ട് ഇനി മതി. വീഡിയോ ഓഫ് ചെയ്തിട്ട് പറ, അത് പറയട്ടെ. സൗണ്ട് ഓഫ് ചെയ്യും.
ഇവിടെ ഓഫ്.
അത് ആദ്യം പറ, സൗണ്ട് ഓഫ് ചെയ്യും എങ്കിലല്ലേ പറയേ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്താം.
അപ്പൊ ഇന്നത്തെ വീഡിയോ കേട്ടോ.
സൗണ്ട് ഓഫ് ചെയ്യും. പറ.
ഇന്നത്തെ വീഡിയോസ് കൊടുക്കരുത്. ഇവിടെ മാത്രം കൊടുക്കണം.
ചേട്ടോടെ ചേട്ടോടെ ഇന്നത്തെ വീഡിയോ മതി.
തെറ്റാ.
അടുത്ത വീഡിയോ വരാം.
അടുത്തവരെ കൊടുക്കൂല.